Ayras GK World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്ത്യയിൽ കടൽമാർഗം എത്തിയ ആദ്യ വിദേശികൾ ആര്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, അറബികൾ, ബ്രിട്ടീഷുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? Australia, Europe, Africa, America. ഉത്തരം ഓസ്ട്രേലിയ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ഏറ്റവും ആദ്യം വരുന്ന രാജ്യം ഏത്? Armenia, Algeria, Afghanistan, Argentina. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? തൈമസ് ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം ചൊവ്വ. തലവേദന മാറാൻ ഏറ്റവും ഫലപ്രദമായ പാനീയം ഏത്? പുതിനച്ചായ, ഗ്രീൻ ടീ, കാപ്പി, പാൽ. ഉത്തരം പുതിനച്ചായ. ലോകത്ത് ഏറ്റവും കൂടുതൽ കുടിവെള്ളമുള്ള രാജ്യം ഏത്? Italy, Korea, Brazil, Japan. ഉത്തരം ബ്രസീൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന രാജ്യം ഏത്? America, Japan, China, France. ഉത്തരം ചൈന. പാലിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏതാണ്? Vitamin A, vitamin K, vitamin B, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയം ഏത്? പാൽ, ജ്യൂസ്, കാപ്പി, ചൂടുവെള്ളം. ഉത്തരം കാപ്പി. ചാടാൻ പറ്റാത്ത മൃഗം ഏത്? ആന, സിംഹം, കുതിര, പന്നി.
ഉത്തരം ആന. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. ഉത്തരം പാലക്കാട്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? വെള്ളി, പ്ലാറ്റിനം, ലെഡ്, മെർക്കുറി. ഉത്തരം പ്ലാറ്റിനം. ഏത് രാജ്യത്തെ ദേശീയ ഫലമാണ് പപ്പായ? Singapore, Croatia, Myanmar, Malaysia. ഉത്തരം മലേഷ്യ. യൂട്യൂബ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? America, Russia, India, China. ഉത്തരം അമേരിക്ക. പുളി കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? ഹൃദ്രോഗം, മഞ്ഞപ്പിത്തം, കിഡ്നി സ്റ്റോൺ, അർബുദം. ഉത്തരം ഹൃദ്രോഗം. മണ്ണിരയുടെ ശ്വസനാവയവം ഏത്? വാൽ, ത്വക്ക്, ശ്വാസകോശം, കണ്ണ്. ഉത്തരം ത്വക്ക്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രാജ്യം ഏത്? Bhutan, Nepal, Italy, Japan. ഉത്തരം ജപ്പാൻ. RBI രൂപീകരണം നടന്ന വർഷം ഏത്? 1919 ജനുവരി 14, 1934 ഒക്ടോബർ 21, 1935 ഏപ്രിൽ 1, 1945 മാർച്ച് 23. ഉത്തരം 1935 ഏപ്രിൽ 1. നോർമാൻ ബോർലോഗ് ഏത് രാജ്യക്കാരനായിരുന്നു? China, Sweden, Belgium, USA. ഉത്തരം USA. മെക്സിക്കോയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഏത്? 1919, 1934, 1939, 1944.
ഉത്തരം 1944. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനെ തുടർന്നുണ്ടായ കലാപം ഏത്? കുറിച്ചിയാർ കലാപം, ആറ്റിങ്ങൽ കലാപം, ഒന്നാം പഴശ്ശി കലാപം, അഞ്ചുതെങ്ങ് കലാപം. ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? മൈസൂർ, ബാംഗ്ലൂർ, മുംബൈ, ഇൻഡോർ. ഉത്തരം ഇൻഡോർ. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കന്യാകുമാരി, തിരുവനന്തപുരം, ചെന്നൈ, കോയമ്പത്തൂർ. ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ നദിസാന്ദ്രത ഉള്ള രാജ്യം ഏത്? Norway, Denmark, Poland, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, വെളുത്തുള്ളി, മുള്ളങ്കി, ബീറ്റ്റൂട്ട്. ഉത്തരം വെളുത്തുള്ളി. വേദന സംഹാരിയുടെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, കിഡ്നി രോഗം, ട്യൂമർ, അൾസർ. ഉത്തരം കിഡ്നി രോഗം. ഏതു പഴത്തിന്റെ കുരുവാണ് മസ്തിഷ്ക വീക്കം ഉണ്ടാക്കുന്നത്? Lychee, rambutan, avocado, blueberry. ഉത്തരം ലിച്ചി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം ഏത്? Pneumonia, emphysema, malaria, typhoid. ഉത്തരം എംഫിസിമ. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഉള്ള രാഷ്ട്രം ഏത്? Israel, Palestine, Germany, Myanmar. ഉത്തരം ഇസ്രായേൽ. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? India, China, Indonesia, Pakistan.
ഉത്തരം ഇന്ത്യ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Benjamin Keightley, Leonardo da Vinci, J C Bose, Christo Monarch. ഉത്തരം ജെ.സി. ബോസ്. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം ഏത്? Magnesium, calcium, hydrogen, helium. ഉത്തരം മഗ്നീഷ്യം. യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? Germany, Netherland, Italy, France. ഉത്തരം ഇറ്റലി. യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Denmark, Switzerland, Estonia, Finland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Pascal, Franco Bittel, Joseph Priestley, Rudolf Diesel. ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന എത്രാമത്തെ സംഭവമാണ് കൊറോണ? 1, 3, 6, 8. ഉത്തരം 6. അഴിമതി തടയുന്നതിനായി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത്? ലോക്പാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ലോകായുക്ത. ഉത്തരം ലോക്പാൽ. മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം ഏത്? 2015 ജനുവരി 21, 2013 മാർച്ച് 4, 2010 ഒക്ടോബർ 21, 2013 മെയ് 23. ഉത്തരം 2013 മെയ് 23. 11 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദിയേത്? Nile, Yangtze, Mississippi, Danube. ഉത്തരം ഡാന്യൂബ്. ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ള രാജ്യം ഏത്? Nigeria, England, China, Russia.
ഉത്തരം റഷ്യ. വിറയ്ക്കുന്ന ഭീമൻ എന്നറിയപ്പെടുന്ന മരം ഏത്? മെതുസെല, ജരൂബ ഓക്ക്, പാണ്ടോ, ടിക്കോ. ഉത്തരം പാണ്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഹൃദയം, തൈറോയ്ഡ്, പ്ലാസ്മ, കരൾ. ഉത്തരം കരൾ. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിന് ആകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? Metternich, Voltaire, Napoleon, Rousseau. ഉത്തരം മെറ്റർനിക്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം, ഇടുക്കി, തിരുവനന്തപുരം, എറണാകുളം. ഉത്തരം കൊല്ലം. മഞ്ഞിനെ ശത്രുവായി കണക്കാക്കപ്പെടുന്ന കാർഷിക വിള ഏത്? കാപ്പി, കുരുമുളക്, ഗോതമ്പ്, കരിമ്പ്. ഉത്തരം കാപ്പി. ഏറ്റവും പെട്ടെന്ന് ഐസാകുന്ന ലായനി ഏത്? ജ്യൂസ്, തൈര്, കരിക്ക്, വെള്ളം. ഉത്തരം വെള്ളം. ഏതു ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? മാൻ, കോഴി, മുയൽ, ആട്. ഉത്തരം മുയൽ. സാമ്പത്തിക വളർച്ചയുടെ മുന്നോടിയായി വീട്ടിൽ പെരുകുന്ന ജീവി ഏത്? ഉറുമ്പ്, പാറ്റ, പല്ലി, എട്ടുകാലി. ഉത്തരം ഉറുമ്പ്. ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പെരിയാർ, മഞ്ചേശ്വരം, കബനി, പമ്പ. ഉത്തരം പമ്പ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് എന്നാണ്? 1946 March 24, 1947 June 15, 1947 October 28, 1949 January 15.
ഉത്തരം 1946 മാർച്ച് 24. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത്? Nitrogen, hydrogen, boron, helium. ഉത്തരം ഹൈഡ്രജൻ. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി ഏത്? വവ്വാൽ, മൂങ്ങ, പ്രാവ്, കാക്ക. ഉത്തരം വവ്വാൽ. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് ആര്? K Karunakaran, EMS, Oommen Chandy, AK Antony. ഉത്തരം AK Antony. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ഏത്? ആന, കുതിര, ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.